ഇനി നമ്മൾ പോകുന്ന എയർപോർട്ടിലേക്കാണ്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ നാട്ടിലേക്ക് പോണൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നും ഞാൻ ഇട്ട വീഡിയോ നാട്ടിലേക്ക് പോണൊരു വ്ളോഗ് തന്നെയായിരുന്നു. പക്ഷെ അതൊരു കഴിഞ്ഞ വർഷം നമ്മുടെ നാട്ടിൽ പോയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ റീസെൻ്റ്ലി പുതിയതായിട്ട് ഇപ്പോൾ നാട്ടിലെത്തിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വാല്യുബിൾസ് ആയിട്ടുള്ള എന്തെങ്കിലും കമൻസ് ഒക്കെ അറിയിക്കുക. രാത്രി 2:30-ക്കാട്ടോ അപ്പോൾ നമ്മൾ പോണത് ഇവിടെ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല എയർപോർട്ടേക്ക്. ഒരു 11:30 നേരത്താണ് നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
ഹായ്.
നമ്മളപ്പോൾ ഒരു 12 മണിക്ക് മുമ്പായിട്ട് എയർപോർട്ടിലെത്തിയിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ കാർ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ പോവാന്ന് പറഞ്ഞിട്ട് ആ കാർ പാർക്കിംഗ് ഏരിയയിലേക്കുണ്ട് നമ്മൾ ലഗേജായിട്ട് പോയത്. അവിടെ നിന്ന് നമുക്ക് ട്രോളി കിട്ടും ലഗേജൊക്കെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ നമ്മൾ ഭയങ്കര കുട്ടികൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് നാട്ടിലാണ് ഇഷ്ടം. എനിക്ക് നല്ല ടെൻഷനുണ്ട്. എനിക്ക് പാൽക്കാക്കും നല്ല ടെൻഷനുണ്ട്. പോണ കാര്യത്തിൽ നല്ല ടെൻഷനുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളെ ഫ്ലൈറ്റിൻ്റെ സീറ്റ് കംപ്ലീറ്റ് ബുക്കഡായിരുന്നു നമ്മൾ ലാസ്റ്റ് നോക്കിയപ്പോൾ കേട്ടോ. അപ്പം അത്രയും തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ലഗേജും ചെക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ ബോഡി പാസ് കിട്ടി.
ഇല്ലല്ല, ഇല്ലല്ല, ഉമ്മ പറഞ്ഞു. ഉമ്മ പറഞ്ഞു.
നമുക്ക് വേണമെങ്കിൽ ഉള്ളിൽ പോവായിരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അവൽക്കാനായിട്ട് ഇരിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മളവിടെ ഇരുന്നതാട്ടാ. ശരിക്കും പറഞ്ഞാൽ പക്ഷെ ഇരിക്കും തോറും ഭയങ്കര ടെൻഷനാവട്ടോ. നമ്മൾ പോവല്ലേ പോവല്ലേ എന്നുള്ള ഒരു ചിന്ത വരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇനി നമുക്ക് അധികം നേരം ഇവിടെ ഇരിക്കണ്ട, ഇരിക്കും തോറും ടെൻഷൻ കൂട്ടണ്, ഞങ്ങൾ ഉള്ളിൽ പോട്ടെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടെൻഷൻ അങ്ങനെ കഴിയും. നാട്ടിൽ പോണൊരു സന്തോഷം എന്തായാലും മനസ്സിലുണ്ടാവുമല്ലോ, വീട്ടിലുള്ളവരെ കാണാൻ അങ്ങനെയൊക്കെ ഉള്ള.
എനിക്ക് ഫ്ലൈറ്റ് യാത്രയെ ഇഷ്ടം.
ഒരു ഉമ്മ കൊടുക്കുവാ
ഫ്ലൈറ്റ് പോണ്. ടാറ്റാ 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 ടാറ്റാ.
പപ്പാ, പപ്പാക്ക് ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കാക്കൂല.
നമ്മൾ പറയുമ്പോൾ
പോട്ടെ. ഈ എമിഗ്രേഷനിലേക്ക് കയറുന്ന ആ ഒരു നിമിഷം ഭയങ്കര ഒരു നിമിഷാട്ടാ. അതുവരെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്ന് എന്തോ ഇല്ലാണ്ടായ പോലെ ഭയങ്കര ഒരു ഫീലിംഗ് ആട്ടാ. എനിക്കിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്ക് ആ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം വരാട്ടാ. കാരണം നമ്മളെ കൂടെ എത്ര നാളെല്ലാത്തിനും കൂടെ ഉണ്ടായിട്ട് ഇപ്പോൾ ബോഡി പാസ് എടുക്കുമ്പോൾ പോലും അതുവരെ നമുക്ക് വരാമല്ലോ. അത് കഴിഞ്ഞ് എമിഗ്രേഷനിലേക്ക് കടക്കുമ്പോൾ പിന്നെ അവർക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് നമ്മൾക്ക് അങ്ങനെ ഒരു അപ്പുറത്തിപ്പുറത്ത് ലൈന് നിൽക്കണ പോലെ ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ.
എന്നിരുന്നാലും പോയല്ലേ പറ്റൂ, നമുക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ല. മോളെ സ്കൂളൊക്കെ തുറന്ന് ഓൾറെഡി 1.5 മാസമായി. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ എത്തി. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് ടെൻഷന് ഉള്ളിൽ കടിച്ചമർത്താണ്. മാത്രമല്ല ഞങ്ങൾ ഇത്തവണ എല്ലാവരും കൂടി ഒരുമിച്ചാണ്. ദുബായിൽ നിന്ന് ബ്രദറും സിസ്റ്ററും കൂടി വരുന്നുണ്ട്. സിസ്റ്ററിൻ്റെ ചെറിയൊരു മോളും ഉണ്ട്. ആ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവരൊക്കെ ഇത്തവണ അവർ ദുബായിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം ടൈമാണ് കേട്ടോ ഫ്ലൈറ്റ്. അവർക്ക് ദുബായിൽ നിന്ന് 8 മണിക്കും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് 7:30-ക്കായിരുന്നു ഫ്ലൈറ്റ്. പക്ഷെ നമുക്ക് ഫ്ലൈറ്റ് ഉള്ളിൽ കയറിയപ്പോൾ ഡിലേ ആയിരുന്നു കേട്ടോ. അരമുക്കാൽ മണിക്കൂർ ഡിലേ ആയിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ പിന്നെ ടൈം ആയപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഞങ്ങൾ പോണതും അവർ വരുന്നതും സെയിം ഫ്ലൈറ്റാണ് കേട്ടോ. ഇൻഡിഗോ ഫ്ലൈറ്റിൽ തന്നെയാണ് അവരും വരുന്നത്. അപ്പോൾ അവർക്കും സെയിം ഫ്ലൈറ്റ് ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അവളത് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് 8 മണി എന്നുള്ളത് 8:30 എന്നുള്ള ടൈമാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ഒരു അരമുക്കാൽ മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ അധികം ടൈമൊന്നും ഇരിക്കേണ്ടി വന്നില്ല. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരിക്കേണ്ടി വന്നപ്പോൾ അല്ല കുറേ നേരം ഇരിക്കേണ്ടി വരുമോ എന്നൊക്കെ പേടിച്ച് പോയിട്ടാ. 2:30-ക്ക് പോകേണ്ട ഫ്ലൈറ്റിന് നമ്മൾ പോണത് അപ്പോൾ 3:15-ലാണ് കേട്ടോ ഫ്ലൈറ്റ് എടുത്തത്. പിള്ളേരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉറക്കമായി, കാരണം ഉറങ്ങണ ടൈമായല്ലോ. അങ്ങനെ ഫ്ലൈറ്റ് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നാട്ടിലെത്തണേൻ്റെ ഒരു ഇതായപ്പോൾ തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ വെളിച്ചം വന്നു കേട്ടോ. നല്ല വെളിച്ചം വന്നു തുടങ്ങി. സൂര്യന് ഉദിക്കുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമായിരുന്നു. ഉറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ വെളിച്ചടിച്ചിട്ട് തന്നെ. പക്ഷെ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ക്ലൗഡൊക്കെ നിറഞ്ഞിട്ട് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. പിള്ളേരൊക്കെ നല്ല ഉറക്കമായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. രണ്ടാളും എൻ്റെ മടിയിൽ കിടക്കണോണ്ട് തന്നെ എനിക്ക് ഉറങ്ങാൻ അങ്ങോട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ നാട്ടിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇറങ്ങുമ്പോഴുള്ള ഒരു വ്യൂവും അടിപൊളിയല്ലേ. പച്ചപ്പ് നമ്മൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു എന്താ പറയുക മരുഭൂമിയിൽ നിന്ന് ഈ പെട്ടെന്ന് നമ്മൾ പച്ചപ്പ് കാണുമ്പോൾ കുറച്ച് ദിവസം നിന്നിട്ട് വന്നാലും നമുക്കതൊരു ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആട്ടോ. കാണുമ്പോൾ ഭയങ്കര ഒരു കാഴ്ചയാണ്. പോരാത്തതിന് ഇപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ അന്തരീക്ഷമൊക്കെ നല്ല ഇങ്ങനെ പിന്നെ പുലർച്ചെ ടൈമാണല്ലോ, നല്ല രസമുള്ള വ്യൂ ആയിരുന്നു. കണ്ടപ്പോൾ തന്നെ മാഷാ അല്ലാ ഭയങ്കര ഒരു ഇഷ്ടം തോന്നിയിട്ട് ആ ഒരു കാഴ്ച കണ്ടപ്പോൾ. അങ്ങനെ കുട്ടികളെ ഉറക്കത്തിൽ നിന്ന് തട്ടിപ്പൊത്തി എണീപ്പിച്ചു. എല്ലാവരും ഇറങ്ങിയതിന് ശേഷമായിട്ട് ഞാൻ ഇറങ്ങിയത്. ഏറ്റവും ലാസ്റ്റ് ഇറങ്ങണത് ഞാനാണ് കേട്ടോ. എന്നെ പോലെ തന്നെ ഒരു ഫാമിലിയും കൂടി, കോഴിക്കോടുള്ള ഒരു ഫാമിലിയും കൂടെ, ഞങ്ങൾ രണ്ടാളും മാത്രം ഫ്ലൈറ്റിലിരുന്ന് ബാക്കി എല്ലാവരും കംപ്ലീറ്റ് ഇറങ്ങിപ്പോയിട്ടാണ്. അപ്പോൾ ഈ ഞങ്ങൾ രണ്ടാളും മാത്രമാണ് ഒരു ബസ്സിൽ കയറി പോണത് കേട്ടോ. അപ്പം ഞങ്ങളെത്തി അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ദുബായിൽ നിന്ന് അനിയത്തിയും ബ്രദറും എത്തിയിട്ടാ. അപ്പോൾ അനിയത്തി വേഗം വന്നു, അവളുടെ എമിഗ്രേഷൻ വേഗം കഴിഞ്ഞു, കുട്ടികളുകൊണ്ട് വേഗം കഴിഞ്ഞിട്ട്. അപ്പോൾ ബ്രദർ അവിടെ എമിഗ്രേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ മോൾക്ക് അറിയില്ല കേട്ടോ അനിയത്തി വരുന്ന വിവരമൊന്നും അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഇങ്ങനെ അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട്. അവർ നാട്ടിലേക്ക് വരും എന്നറിയാം, പക്ഷെ ടൈമും ഡേറ്റും ഒന്നും അവർക്ക് അറിയില്ലായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടാണ്.
സാമർഥ്യമൊക്കെ പോയല്ലോ.
ആ, ഇതാരാ പാച്ചിയെ? ഇതാരാ? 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 അമ്മുവാ? ഇതാരാ? ഇതാരാ?
പയ്യ.
ആ, ഇതോ? ഇതാരാ? ഇതാരാണ്?
കളിയോ?
പാച്ചി.
വേഗി വെച്ചോ.
ഇതാരാ ഇത്?
വെച്ചോ.
അങ്ങനെ ബ്രദറിന്റെ മിഗ്രേഷൻ കഴിയാൻ കുറച്ച് ടൈം എടുത്തിട്ട് അവർ ബാച്ചിലേഴ്സിനെ കുറച്ച് നേരം നിർത്തുമല്ലോ, അപ്പോൾ കുട്ടികളുള്ളവരെ പെട്ടെന്ന് കയറ്റിയിടും. അങ്ങനെ ഇതാ ഈ വരുന്നതാണ് കേട്ടോ എൻ്റെ ബ്രദർ. അപ്പോൾ എന്നെ വീഡിയോ എടുക്കല്ലേട്ടാ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുക്കണണ്ടപ്പോൾ ദേഷ്യം വന്നിട്ട് മുഖമൊക്കെ പൊത്തുന്നിട്ട് എന്നെ വീഡിയോ എടുക്കണ്ട, എന്നെ വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം പോവാണ് കേട്ടോ. അങ്ങനെ അവളും അവരെ ലഗേജ് കിട്ടാനായിട്ട് കുറച്ച് വൈകിട്ട് നമ്മൾ വരലും ലഗേജ് എടുക്കലൊക്കെ പെട്ടെന്ന് ചടപട ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ. കാരണം നമ്മളെ ഫ്ലൈറ്റ് ഫസ്റ്റ് ഫ്ലൈറ്റ് ആയിരുന്നു കേട്ടോ. ഇറങ്ങുന്ന ടൈമിൽ നമ്മളെ ഫ്ലൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവർ ഇറങ്ങിയ ടൈമിൽ ഖത്തർ എയർവേസും പിന്നെ കുവൈറ്റിൽ നിന്നും ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര എമിഗ്രേഷനൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശരിക്കും പറഞ്ഞിട്ട് ഇവരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഒരുപാട് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ഒരുപാട് വലഞ്ഞു പോയി. പാച്ചിക്ക് നമ്മളെ 5 മാസം കാണാണ്ടിരുന്നതിൻ്റെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല പരിചയമുള്ള പോലെ എൻ്റെ അടുത്ത് വേഗം വന്നു കേട്ടോ. അങ്ങനെ ഉപ്പയും ഉമ്മയും കേട്ടോ കുറേ കാത്തുനിന്ന് മുഷിഞ്ഞു. കാരണം ഇവരെ ഫ്ലൈറ്റ് അരമണിക്കൂറല്ല, അതിനേക്കാളും ഒരു മണിക്കൂറോളം ഡിലേ ആയിട്ടാണ്. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങണ നേരത്തും ഇറങ്ങിക്കഴിഞ്ഞ ശേഷമൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ഹെവി മഴ ഒന്നുമല്ല, ഇങ്ങനെ തൂളിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് പെട്ടെന്ന് തണുപ്പിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു സന്തോഷം തോന്നിയിട്ട് മഴ പെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടാണ്. നമ്മൾ അങ്ങനെയാണല്ലോ, അവിടെ മഴ ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് മഴ കാണുമ്പോൾ. പിന്നെ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ മഴ കാണുമ്പോൾ വിഷമം തോന്നിട്ട് അങ്ങനെ സ്ഥിരം മഴ നിൽക്കുമ്പോൾ ഒരു കൺജഷനാണല്ലോ. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി ഒരു വണ്ടിയിലാട്ടാ, ഒരു എല്ലാവരും കുത്തി തിരുകിയിട്ടാണ് പോണത്. അതുകൊണ്ട് തന്നെ പോണ വഴിയൊന്നും അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഒരു വിധത്തിലാണ്, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത് തന്നെ. അങ്ങനെ നമ്മളെ വഴിയിലേക്ക് എത്തിയിട്ടാണ്, വീടെത്താനുള്ള വഴി എത്തി. നമ്മളെ കോതകുളം ബീച്ചിലേക്കുള്ള റോഡാണത്. അപ്പോൾ അവിടേക്ക് കടന്നപ്പോൾ തന്നെ നമ്മൾ വീടെത്താറായല്ലോ എന്നുള്ള ഭയങ്കര ഒരു സന്തോഷം ഇങ്ങനെ വന്നിട്ട്. നാട്ടിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ പോകുന്ന വിഷമമൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് മറന്നു പോകും. വരുമ്പോൾ വഴിയിലൊക്കെ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ brothersum പിന്നെ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇപ്പോൾ ഒരു ബ്രദർ ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസം പോവും, ഒരു ബ്രദർ വന്നിട്ടുള്ളൂ, ഞങ്ങൾ വരുന്നതിൻ്റെ തലേദിവസം വന്നതാണ്, ഒരു ബ്രദർ വരാനിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫാമിലിയും ഒരുമിച്ചായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കുട്ടികളൊക്കെ വന്ന് രാത്രി ഭയങ്കര സന്തോഷത്തിലുള്ള കളിയും ചിരിയാണ് കേട്ടോ കാണുന്നത്. കാരണം അവിടെ ഇങ്ങനെ അടഞ്ഞു കൂടി ഇരുന്നിട്ട് എല്ലാവരും കൂടി ഒത്തൊരുമിച്ചപ്പോൾ ഭയങ്കര കളിയും ചിരിയും ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ അൽഹംദുലില്ലാ വീട്ടിലെത്തി. വീട്ടിലെത്തിയത് ഒരു ഉച്ചയോട് കൂടിയിട്ടായിരുന്നു. ഇതിപ്പോൾ വീഡിയോ എടുക്കണ രാത്രിയാട്ടോ. കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് ഉറങ്ങി. ഇപ്പോൾ എല്ലാവരും സന്തോഷത്തിൻ്റെ ടൈമിലാണ്. കുട്ടികളെല്ലാവരും ഒരുമിച്ചപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വാല്യുബിൾസ് ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. ഇനി നാട്ടിലുള്ള പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.